അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഉരുളക്കിഴങ്ങ് വെച്ച് സ്റ്റൂ ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അതിന് ഞാൻ എന്താ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴുകി കട്ട് ചെയ്ത് വെച്ചൊക്കെയാണ്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം. ഞാനൊരു കുക്കറാണ് അടുപ്പിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കടുകിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം, പച്ചമുളക്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഒന്ന് വാടട്ടെ സവാളയൊക്കെ. സവാളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് ഒരു വിസിലാക്കട്ടെ. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ഒന്ന് അരച്ചതിൻ്റെ പാലാണ് എടുക്കാനുള്ള സ്റ്റൂവിന്. നമുക്ക് തേങ്ങ ഒരു കപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ കട്ടിപ്പാലാണ് എടുക്കാനുള്ളത്. അത് നമുക്കൊന്ന് ഒരു ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു ഫിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിഴങ്ങ് വെന്താന്ന് നോക്കാം. നല്ല വെന്തിട്ടുണ്ട്. ഇതാ എന്താ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് പെരിഞ്ചീരക പൊടിയാണ് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെന്നൊക്കെ നോക്കിക്കോണം. തിളച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇതാ ഉരുളക്കിഴങ്ങ് സ്റ്റൂ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് സ്റ്റൂ ഈ പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണിത്. ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. Thank you.